ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഇന്നില്ലേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സംഭവമില്ലേ, ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരു ഒരു മാസത്തോളമായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര മടിയും അതുപോലെ തന്നെ എൻ്റെ മടിയൊക്കെ മാറിയിട്ട് എഡിറ്റ് ചെയ്യാൻ വിചാരിക്കുമ്പോഴേക്കും നല്ല മഴയായിരിക്കും. അപ്പോൾ പിന്നെ വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് ചെയ്തിട്ടേ ബാക്കിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതില്ലേ ചെറുനാരങ്ങേൻ്റെ നീരില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ നിർവാണയാണ് കേട്ടോ. പിന്നെ ഇതേ സമയം തന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ രണ്ട് മൂന്ന് നല്ല വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ചിക്കൻ നിർവാണയുടെ റെസിപ്പിയിലെ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചതിനും അങ്ങനെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. വെള്ളപ്പത്തിൻ്റെയും പാലപ്പത്തിൻ്റെയൊക്കെ കൂടെയില്ലേ നല്ല കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയില്ലേ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇതാ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു അരമണിക്കൂർ നേരം വെച്ചതിന് ശേഷമാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നല്ല പോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. അതാവുമ്പോൾ നല്ല നാടൻ ടേസ്റ്റ് ഇല്ലേ, അതുകൂടി കിട്ടും കേട്ടോ. ഈ കറിവേപ്പിലൊക്കെ ഈ വെളിച്ചെണ്ണയിൽ മൂത്ത് വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിക്കന് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ചിക്കൻ എല്ലാം നല്ല പോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കോരി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേ ഓയിലേക്ക് തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഇത് രണ്ടും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം നല്ല പോലെ ഈ ഒരു ഓയിലിൽ തന്നെ വഴറ്റിയെടുക്കാം. നമ്മളിതിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തോണ്ട് തന്നെ ഇതിൽ നല്ല പോലെ മസാല ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ മസാലയുടെ ഫ്ലേവർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വേറെ തന്നെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കനിൽ ഉപ്പിട്ടുകൊണ്ട് തന്നെ അത് കൂടി പോവാണ്ട് നോക്കണം. അതുകൊണ്ട് തന്നെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് വഴറ്റി വരണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു നാടൻ ടേസ്റ്റില്ലേ അത് കിട്ടുക കേട്ടോ. പിന്നെ ഈ ഒരു ചിക്കൻ നിർവാണയില്ലേ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെയും പാലപ്പത്തിൻ്റെയൊക്കെ കൂടെയില്ലേ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ കൂടെയായിരിക്കും നമുക്കിത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാതെ നമ്മുടെ ചപ്പാത്തിയുടെ നെയ്ച്ചോറിനൊന്നും കൂടെ അത്ര നല്ല കോമ്പിനേഷനായിട്ട് തോന്നില്ല കേട്ടോ. ഇങ്ങനെയുള്ള നാടൻ ഐറ്റംസിൻ്റെ കൂടെയായിരിക്കും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കോരി മാറ്റി കൊടുക്കാം. എന്നിട്ടില്ലേ നമുക്ക് ഇതിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ വാട്ടിയെടുത്തിട്ടുള്ള വാഴയിലയില്ലേ അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു വാഴയിലയുടെ കഷ്ണയില്ലേ അത് ചെറുതായിട്ടൊന്ന് കീറിപ്പോയതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വാഴയില വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ ആ ഒരു പാന്. എന്നിട്ട് ഇതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു മസാലയില്ലേ ഉള്ളിയും തക്കാളിയൊക്കെ അതൊക്കെ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നമ്മുടെ കട്ടിയുള്ള നല്ല തേങ്ങാപ്പാൽ. പിന്നെ തേങ്ങാപ്പാൽ എടുക്കുന്ന സമയത്ത് രണ്ടാം പാൽ ഒന്നാം പാൽ അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കുക. ഇതിപ്പോൾ ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയൊരു തേങ്ങയുടെ പകുതി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രത്തോളമാണോ ഗ്രേവി വേണ്ടത് അത്രയും തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾ ചിക്കൻ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ തേങ്ങാപ്പാലിൻ്റെയും ഒക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ ഉപ്പ് കുറഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് തിളച്ച് വരണം. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെല്ലാ ഭാഗത്തും ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത്രയും മതി കേട്ടോ. അപ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുക.
നമ്മൾ ഈ വാഴയിലൊക്കെ വെച്ചിട്ട് ഇത് അടച്ച് വെക്കുന്ന സമയത്തിൽ ആ ഒരു വാഴയിലേൻ്റെ ഫ്ലേവറും മണമൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാണ്ട് അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യാം. അപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നിർവാണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.